നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് നല്ല മികച്ച ആരോഗ്യമുള്ള ശരീരവും സന്തോഷം നിറഞ്ഞൊരു മനസ്സും. ഈ ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഷീനസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. നമ്മളിങ്ങനെ അഞ്ച് വർഷമായിട്ട് ഓൺലൈനിൽ യോഗ ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. യോഗ മാത്രമല്ല, നമ്മുടെ മനസ്സും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസ്സിൻ്റെ ആ ഒരു സ്വാസ്ഥ്യം എന്നുള്ളത്. അപ്പം നമുക്കിങ്ങനെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് വണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ ബോഡി ഫാറ്റ് കുറയ്ക്കാം, അതിനോടൊപ്പം തന്നെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാം എന്നുള്ളതാണ്. നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് ബെല്ലി ഫാറ്റ്. അത് നമ്മൾ വിചാരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ എക്സർസൈസിൻ്റെ കുറവ് കൊണ്ടാണ്. തീർച്ചയായിട്ടും അതൊരു കാരണമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ മെനോപോസിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹോർമോണൽ ഇഷ്യൂസൊക്കെ ഉണ്ടായി നമുക്ക് ആ ഒരു ഇംബാലൻസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിക്ക് ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയും അത് നമ്മുടെ ബെല്ലി വയറിന് ചുറ്റുമായിരിക്കും അത് കറക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ പി സി ഒസും അങ്ങനെ അതർ ഹോർമോൺ ഇഷ്യൂസ് എല്ലാം ഇതിനൊരു കാരണമാണ്. പിന്നെ നമ്മളുടെ പുവർ ഡയറ്റാണ്. നമ്മൾ ഒരു പ്രായം കഴിഞ്ഞ് നമ്മൾക്ക് നമ്മളുടെ ഡയറ്റിലൊക്കെ നമ്മൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും, കുക്ക് ചെയ്യും, എല്ലാം വിളമ്പും. പക്ഷെ നമ്മൾ കഴിക്കുന്നത് വളരെ ക്വാളിറ്റിയുള്ള ഫുഡാണോ എന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ അതിലെല്ലാം നമ്മളുടെ പച്ചക്കറിയും പഴങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി നല്ലൊരു ഹെൽത്തി ആയ ഡയറ്റ് ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബെല്ലി ഫാറ്റ് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മളുടെ ആക്ടിവിറ്റി മോഡ് കൂട്ടിയെടുക്കുക. നമ്മൾ ഏറ്റവും നല്ലത് യോഗ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ശരീരം എപ്പോഴും ഒരു ആയാസരഹിതമായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ സുഖകരമായിട്ട് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ യോഗ ശീലമാക്കുന്നതിന് ഈ കാല് ലെഗ് റൈസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും ഒന്ന് കാല് ഉയർത്തി വളരെ സാവധാനം വിട്ടുകൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വയറിന് ചുറ്റുമുള്ള ഭാഗമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ടൈറ്റ് ആകുന്നതും ആ ഒരു ഭാഗത്തെ ഫാറ്റാണ് നമ്മൾ റെഡ്യൂസ് ചെയ്ത് കളയുന്നതും. പിന്നെ സ്ട്രെസ്സ് ഏറ്റവും വലിയൊരു കാര്യമാണ്. ടെൻഷനുള്ള ആളുകൾക്ക് എപ്പോഴും നമ്മളുടെ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും, ബോഡി എപ്പോഴും ട്രിഗർ ചെയ്ത്. അതിനോടൊപ്പം തന്നെ കോർട്ടിസോളിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാറ്റ് സ്റ്റോറേജ് ആണ്. അങ്ങനെ ഫാറ്റ് ഒരിക്കലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അക്യുമുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ അബ്ഡോമിനൽ ചുറ്റും, വയറിന് ചുറ്റുമാണ്. അപ്പോൾ സ്ട്രെസ്സും ഒരു കാരണമാണ്. മാക്സിമം നല്ല സ്ട്രെസ് ഫ്രീ ആയ ലൈഫിലേക്ക് എത്തുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മളെപ്പോഴും വർത്തമാനകാലത്തിൽ വർത്തമാനകാലത്തിൽ ജീവിക്കുക. നമ്മളുടെ മുന്നിലുള്ള ചെയ്യേണ്ട കാര്യങ്ങൾ ഏറ്റവും ഉത്തരവാദിത്തത്തോടെ ഭംഗിയായിട്ട് സന്തോഷിച്ച് ചെയ്ത് തീർക്കുകയാണെങ്കിൽ ടെൻഷൻ ഒരു പരിധി പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ കയ്യിലില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ അങ്ങ് വിട്ടുകൊടുക്കുക, വരുന്നത് പോലെ വരും. പിന്നെ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉറക്കമാണ്. ഉറക്കം നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കണമെങ്കിലും തീർച്ചയായിട്ടും യോഗ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം യോഗയിലൂടെ നമ്മളുടെ ബ്രീത്ത് ഇഷ്യൂസ് എല്ലാം പരിഹരിച്ച് നന്നായിട്ട് നമ്മുടെ ഉറക്കത്തിൽ നമ്മൾക്ക് നന്ന ഏത് പൊസിഷനിൽ കിടന്നാലും നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ നന്നായിട്ട് ക്വാളിറ്റി കൂട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ സ്ലീപ്പും ഉറക്കവും നന്നായിട്ട് നമ്മൾ മാനേജ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതും നമുക്ക് നന്നായിട്ട് ഫ്രീ ആക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റിലാക്സ് ചെയ്ത് നമ്മുടെ ബാക്ക് പെയിൻ നന്നായിട്ട് കുറച്ചെടുക്കാൻ പറ്റുന്ന ആ ഹിപ്പ് റിലാക്സേഷനാണ്. കാലുകൾ രണ്ട് ചേർത്ത് വെച്ച് ബെഡിലാണെങ്കിൽ കിടന്നുകൊണ്ട് ലെഫ്റ്റ് ലൈൻ റൈറ്റ് ലൈൻ പതുക്കെ ചരിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഒന്നുകൂടെ വയറ് സ്ട്രോ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ള അല്ലെങ്കിൽ നന്നായിട്ടൊരു ഫാറ്റ് റിഡക്ഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സർസൈസ് ആണ്. കാലുകൾ കുറച്ച് വൈഡാക്കി കൈകൾ നന്നായിട്ട് ഉയർത്തി ആഞ്ഞ് കുനിഞ്ഞ് വന്നിട്ട് രണ്ട് കൈകളും ആ ഗ്യാപ്പിൽ മെല്ലെത്തിക്കുകയാണ്. ഈ ഒരു വീഡിയോയിലുള്ള എല്ലാ എക്സർസൈസും നിങ്ങൾ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നോ അത്രയും പ്രാവശ്യം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. മെല്ലെ അതിൻ്റെ കൗണ്ട് കൂട്ടി കൊടുക്കുക, ഡെയിലി ചെയ്യുക. അങ്ങനെ നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ എല്ലാ പാറ്റേൺസും ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. നമ്മളുടെ ഹോർമോൺസൊക്കെ നന്നായിട്ട് ഇഷ്യൂസൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ യോഗ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ യോഗയിലൂടെ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യുന്നു. നല്ല ക്വാളിറ്റി ഫുഡ് കഴിച്ച് അതിനൊപ്പം തന്നെ നന്നായിട്ട് ആക്ടിവിറ്റി മോഡ് കൂട്ടിയെടുത്ത് നമ്മളുടെ ടെൻഷനും കുറച്ച് നല്ല ഉറക്കവും കിട്ടുവാണെങ്കിൽ ഈ ഒരു ബെല്ലി ഫാറ്റ് പ്രശ്നം നമുക്ക് ഉണ്ടാകത്തേയില്ല. നമ്മളെപ്പോഴും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇഷ്ടം പോലെ ഇട്ട് നന്നായിട്ട് ചിരിച്ച് കളിച്ച് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു കാര്യം. വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നമ്മൾ വീണ്ടും കാലുകളൊക്കെ ഫ്രീ ആക്കി കാലും കൈയും ഒരുപോലെ ഉയർത്തുന്നു. ക്രോസ് ആയിട്ട് കാലിനെ കണക്ട് ചെയ്യണം, കാലിനെ ടച്ച് ചെയ്യുന്നു, വലത് കൈയുടെ ഇടത് കാലിനെയും. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ വയർ എന്തുമാത്രം നമ്മളൊരു പ്രശ്നകാരിയാണെന്നുള്ളത്. ആ ഒരു വയർ നമ്മൾ കുറച്ചെടുക്കാനായിട്ടുള്ള ശ്രമം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഷീനസ്റ്റിനോടൊപ്പം തന്നെ ജോയിൻ ചെയ്യുക. നമ്മളിനി ഏപ്രിലാണ് പുതിയ ബാച്ച് തുടങ്ങുന്നത്. എല്ലാ മാസവും സ്ത്രീകൾക്ക് മാത്രമായിട്ട് നമ്മൾ യോഗ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അത് കണ്ടിന്യൂസ് പ്രോഗ്രാമാണ്. അവസാനം നമ്മളിങ്ങനെ പ്ലാങ്ക് ബോസിൽ നിൽക്കുവാണ്. ഈ പ്ലാങ്ക് ബോസിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വയറാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആ ഒരു സ്ട്രെയിൻ കൊടുക്കുന്നത്. അതിലൂടെ നമ്മൾ ബോഡി ഷേപ്പ് ആകുന്നു, ടെൻഷൻ മാറുന്നു, അതിനൊപ്പം തന്നെ ബോഡി നല്ല ഫിറ്റ് ആകുന്നു. അങ്ങനെ എല്ലാവർക്കും ഏറ്റവും നല്ല ജീവിതം ഉണ്ടാകട്ടെ. ഓരോ ദിവസവും നമ്മൾ എൻജോയ് ചെയ്തിരിക്കുക. Thank you, take care.